നമസ്കാരം. ഒരു പത്ത് ചോദ്യങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എം പിമാരായ soniagandhiക്കും രാഹുൽ ഗാന്ധിക്കും നേരെ, അതുപോലെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയ്ക്ക് നേരെ ഇന്ന് ബി ജെ പിയും അല്പം ദേശീയബോധമുള്ള ദേശീയ മാധ്യമങ്ങളും ഉന്നയിച്ച റിപ്പോർട്ട് ചെയ്ത പത്ത് ചോദ്യങ്ങൾ. ഈ പത്ത് ചോദ്യങ്ങളാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കോൺഗ്രസിനെ പൂർണ്ണമായും വെട്ടിലാക്കുന്ന soniagandhi രാജ്യത്തോട് മറുപടി പറയേണ്ട പത്ത് ചോദ്യങ്ങളാണ് ബി ജെ പി ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ഡോക്ടർ നിഷികാന്ത് ദുബെ, അതേപോലെ ബി ജെ പിയുടെ നേതാക്കന്മാരായ സുധാൻഷു ത്രിവേദി, കേന്ദ്രമന്ത്രി കിരൺ റിജിജു, ഇവരൊക്കെയാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾ ബേസ് ചെയ്തുകൊണ്ട് റിപ്പബ്ലിക് ചാനലിനെ പോലെ അർണബ് ഗോസ്വാമിയെ പോലെയുള്ള ജേർണലിസ്റ്റുകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ കൃത്യമാണ്. ആ ചോദ്യങ്ങളുടെ വിഷയമാകട്ടെ ഒരുപക്ഷെ തത്വമയിയുടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതമാണ്. കാരണം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച്, ജോർജ് സോറോസിനെ കുറിച്ച്, ഇവരെല്ലാം കൂടി ചേർന്ന് ഭാരതത്തിൽ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ഇവർ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച്, കോൺഗ്രസ് പാർട്ടിക്ക് ഇവർ തെരഞ്ഞെടുപ്പിനെ നേരിടാനും മോദി സർക്കാരിനെ പരാജയപ്പെടുത്താനും ഇവർ നൽകിയ ഉപദേശങ്ങളെക്കുറിച്ച്, അതിന് പോകേണ്ട വളഞ്ഞ വഴികളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ വീഡിയോ ചെയ്ത, വാർത്തകൾ ചെയ്ത, ഡിസ്കഷൻസ് എടുത്ത ചാനൽ തത്വമയിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചും ജോർജ് സോറോസിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസിനെ കുറിച്ചും ഒക്കെ അറിയാമായിരിക്കും. പക്ഷേ ഇന്ന് ബി ജെ പിയുടെ ഈ ചോദ്യങ്ങളിൽ വന്ന ഒരു പുതിയ സംഭവവികാസം അല്ലെങ്കിൽ ഒരു പുതിയ സംഘടന കൂടിയുണ്ട്, ഒരു പുതിയ പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിൻ്റെ പേര് Federation of Forum of Democratic Leaders in Asia Pacific എന്നാണ്. F D L A P എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര് പറയുന്നത്. ഈ F D L A P എന്താണ്? ഈ F D L A P അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഏഷ്യ പസഫിക് മേഖലയിലുള്ള രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു ഫോറമാണ്. പരസ്പരം താല്പര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പരസ്പരം ബന്ധപ്പെടാനുമുള്ള ഒരു ഫോറമാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ നിരവധി ഫോറങ്ങൾ ലോകമെമ്പാടുമുണ്ട്. പക്ഷേ ഈ ഫോറത്തിന് വേറൊരു പ്രശ്നമുണ്ട്. ഈ ഫോറത്തിൻ്റെ കോ പ്രസിഡൻ്റാണ്, അതായത് പ്രസിഡന്റുമാരിൽ ഒരാളാണ് ശ്രീമതി soniagandhi. പക്ഷേ ഈ ഫോറത്തിന് ഒരു പ്രശ്നമുണ്ട്, ഒന്നല്ല രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ F D L A P എന്ന് പറയുന്ന ഈ ഫോറത്തെ താങ്ങി നിർത്തുന്നത് ജോർജ് സോറോസിൻ്റെ ഫണ്ടിങ് ആണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് കൂട്ടി വായിക്കാവുന്ന ഫണ്ടിങ് ആണ് ഇവരെ താങ്ങി നിർത്തുന്നത്. ഇന്ന് വളരെ കൃത്യമായി ബി ജെ പി അതിൻ്റെ ഡോക്യുമെൻസും ട്വിറ്ററിലൂടെയും മറ്റും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ഒക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ ഇതനുസരിച്ച് ഈ F D L A P എന്ന് പറയുന്ന ഈ ലോക നേതാക്കന്മാരുടെ ഒരു സംഘടനയെ താങ്ങി നിർത്തുന്നത് ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു, ഒ സി സി ആർ പിയുമായി ബന്ധപ്പെട്ട്, Organised Crime and Corruption Reporting Project. ഈ O C C R P എന്ന് പറയുന്നത് തന്നെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ആണ് എന്നിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇതേ O C C R P ആണ് ഭാരതത്തിൽ നിരവധി വിഷയങ്ങൾ ഉണ്ടാക്കിയത്. പെഗാസസ് ഉൾപ്പെടെ അദാനി വിഷയം ഉൾപ്പെടെ കത്തിക്കാൻ ശ്രമിക്കുന്നതും അതിനനുസരിച്ച് അജണ്ട അനുസരിച്ചുള്ള വാർത്തകൾ ചമയ്ക്കുന്നതുമൊക്കെ O C C R P ആണ്. ആ O C C R P ഈ വിഷയത്തിലും കടന്നു വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ ഒന്നാം നമ്പർ വിഷയം ഈ പറയുന്ന soniagandhi പ്രസിഡൻ്റായിട്ടുള്ള അന്താരാഷ്ട്ര ഫോറത്തിന് പൈസ കൊടുക്കുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണ്, ജോർജ് സോറോസിൻ്റെ ഫൗണ്ടേഷനാണ്. ഇതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം അതിലും ഗുരുതരമാണ്. ഈ F D L A P എന്ന് പറയുന്ന ഈ അന്താരാഷ്ട്ര ഫോറം അവരുടെ കാശ്മീർ വിഷയത്തിലുള്ള നിലപാട് എന്താണ് എന്നാണ് ഇന്ന് ബി ജെ പി ഉന്നയിച്ചിരിക്കുന്ന ഒരു ചോദ്യം. കിട്ടുന്ന രേഖകളനുസരിച്ച് F D L A P എന്ന് പറയുന്ന ഈ സംഘടനയുടെ നിലപാട് പാകിസ്ഥാൻ അനുകൂലമാണ്. കശ്മീർ ഒരു സെപ്പറേറ്റ് രാജ്യമാണ് എന്നും ഭാരതത്തിൻ്റെ ഭാഗമല്ല എന്നുമുള്ള നിലപാടിലാണ് F D L A P എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ആ ആരോപണം സത്യമാണെങ്കിൽ അത് വളരെ വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. ഭാരതത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഭാരതത്തിൻ്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടുള്ള ഒരു സംഘടനയുടെ കോ പ്രസിഡന്റായിരിക്കുകയാണ് ഭാരതത്തിലെ ദീർഘകാലം ഭാരതം ഭരിച്ച കോൺഗ്രസ് പാർട്ടിയുടെ മുൻ അധ്യക്ഷ, ഇപ്പോൾ അതിൻ്റെ പരമോന്നത നേതാവായി ഇപ്പോഴും ആൾക്കാർ കരുതുന്ന ശ്രീമതി soniagandhi എന്ന് വരും ഈ ഒരു കാര്യം സത്യമാണ് എന്ന് തെളിഞ്ഞാൽ. വളരെ ഗുരുതരമായ ആരോപണമാണ് അത്. മൂന്നാമത്തെ ആരോപണം രാജീവ് ഗാന്ധി ഫൗണ്ടേഷനെ കുറിച്ചാണ്. ബി ജെ പിയുടെ മൂന്നാമത്തെ ആരോപണം രാജീവ് ഗാന്ധി ഫൗണ്ടേഷനെ കുറിച്ചാണ്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ നമുക്കറിയാം, നെഹ്റു ഗാന്ധി കുടുംബങ്ങൾ ആണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. ചില കോൺഗ്രസ് നേതാക്കന്മാരുമുണ്ട്. ഇവർ ചൈനയിൽ നിന്ന് പൈസ മേടിച്ചിരുന്നു, പണം മേടിച്ചിരുന്നു എന്നുള്ളത് ഒരു ആരോപണമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന് തെളിവുകളുണ്ട് എന്നാണ് മിക്കവാറും എല്ലാവരും പറയുന്നത്. അപ്പോഴാണ് പുതിയ ഒരു വിവരമനുസരിച്ച് ഇവരും ഈ സോറോസിൻ്റെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ സോറോസ് ഉൾപ്പെടുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ കയ്യിൽ നിന്ന് ഫണ്ടിങ് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ആരോപണം, ഗുരുതരമായ ആരോപണം ബി ജെ പി ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ്റെ നിലനിൽപ്പ് തന്നെ ഇത്തരം ശക്തികളുടെ പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ സപ്പോർട്ടോടുകൂടിയാണ് എന്ന് വരുന്നു. മറ്റൊരു ആരോപണം അല്ലെങ്കിൽ മറ്റൊരു ചോദ്യമായിട്ട് ഇന്ന് ബി ജെ പി ഉന്നയിച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ O C C R P ഐയുടെ വിഷയം തന്നെയാണ്. അദാനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ പലരും വീഡിയോയിൽ കണ്ടു, വളരെ കുട്ടിക്കളി പോലെ അദാനിയും മോദിയും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ടീഷർട്ട് ഇട്ട് അല്ലെങ്കിൽ അതിൻ്റെ മാസ്ക് ഇട്ട് രണ്ട് പേര് അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന രാഹുൽ ഗാന്ധി ഈ ദേശീയ രാഷ്ട്രീയത്തെ, ഇന്ത്യ പോലെ ഒരു നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെ വളരെ കുട്ടിക്കളിയിലേക്ക്, ഏറ്റവും താഴെ ലെവലിലേക്കുള്ള കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ്. ഒട്ടും സീരിയസ് ആയിട്ടല്ല അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് കണ്ടാൽ തോന്നിപ്പോവും ഈ വിഷയത്തിൽ. അപ്പോൾ ഈ അദാനി വിഷയത്തിൽ മോദി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നടത്തിയ സ്ക്രിപ്റ്റ് മുഴുവൻ ഒ സി സി ആർ പിയുടെ ആണ് എന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്നാണ് ബി ജെ പി ഇന്ന് പറയുന്നത്. ഇതിനും യു എസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുണ്ട്, പെഗാസസിൻ്റെ കാര്യത്തിലും ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുണ്ട് എന്നാണ് ബി ജെ പി ഇന്ന് ഉന്നയിച്ചിരിക്കുന്ന വലിയൊരു ആരോപണം. ഈ ആരോപണങ്ങൾ കൂടാതെ ബി ജെ പി ഉന്നയിച്ചിരിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ആരോപണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറോസിന് ഈ മേഖലയിലുള്ള കൃത്യമായ പദ്ധതികളിലെ ഒരു ഇൻസ്ട്രുമെൻ്റായി, ഒരു ഉപകരണമായി soniagandhiയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ ആരോപണം കൂടി ബി ജെ പി ഇന്ന് ഇതിന് ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം തന്നെ ഇന്ന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് നമ്മുടെ വയനാടിൻ്റെ പുതിയ എം പിയും soniagandhiയുടെ മകളുമായ പ്രിയങ്ക ഗാന്ധി വാദ്ര അവർ നിഷേധിച്ചിട്ടുണ്ട്. അവരിത് ടോട്ടലി റബ്ബിഷാണ്, ഇത്തരം ആരോപണങ്ങൾക്ക് യാതൊരു സത്യവും ഇല്ല എന്നവർ നിഷേധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ നിഷേധിക്കേണ്ടതാണ്. പക്ഷേ അവർ നിഷേധിക്കുന്നത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളിൽ കൂടിയാവണം. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിന് അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും പറയാനുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ആരോപണങ്ങൾ വളരെ വളരെ ഗുരുതരമാണ്. ഇനി രണ്ട് വ്യക്തികളെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾക്ക് കേരളത്തിലിരിക്കുന്നവർക്കും താല്പര്യമുള്ള വിഷയങ്ങളാണ്. രണ്ട് വ്യക്തികളെക്കുറിച്ച്, ഒന്ന്, ഒരു അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്ന കോൺഗ്രസ് ഭരണകാലത്ത്, മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്തായിരിക്കണം, അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം സോറോസിൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ബി ജെ പി ഇന്ന് ആരോപിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരാളുടെ കാര്യം, അതാണ് ഒന്നുകൂടി രസകരമായിട്ടുള്ള ഒരു എം പിയുടെ കാര്യം പറയുന്നുണ്ട്. ഒരു പക്ഷേ അത് നമുക്ക് ഒരു തരത്തിലും നമുക്ക് ഉറപ്പിക്കാനുള്ള തെളിവ് നമ്മളുടെ ഭാഗത്തില്ല. പക്ഷേ ബി ജെ പി ഇന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് നമ്മളുടെ തിരുവനന്തപുരം എം പി ശശി തരൂർ സോറോസുമായി വളരെ ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്നാണ്. പക്ഷേ ഇതിനോട് ചേർത്ത് വെച്ചല്ലെങ്കിൽ കൂടി വായിക്കേണ്ട മറ്റൊരു കാര്യം ഇന്ന് റിപ്പബ്ലിക് ചാനലിൽ അർണബ് ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു എം പിയുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല, പേര് ഞാൻ പറയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ അദ്ദേഹം ആ എം പിയെക്കുറിച്ച് വലിയ തോതിൽ ഒരു ആശങ്ക അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇന്ന്. മറ്റൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റുമായി ചേർന്ന് നിൽക്കുന്ന സോറോസുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു മെമ്പർ ഓഫ് പാർലമെൻ്റ് ഉണ്ട്. അദ്ദേഹം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിരവധി തവണ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷം മോദി അമേരിക്കയിൽ ചെന്നപ്പോൾ അദ്ദേഹവും ഒരു പ്രൈവറ്റ് വിസിറ്റിന് ന്യൂയോർക്കിലെത്തുകയും അദ്ദേഹം ഞാൻ ഇപ്പോഴും ഡൽഹിയിലെ ഭരണയന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ വളരെ അടുത്ത ആളാണ് എന്ന് അമേരിക്കയിൽ ചിലരെയൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് അർണബ് ഗോസ്വാമി ഇന്ന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് ഒരു വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം പേര് എം പിയുടെ പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല ഇപ്പോൾ എം പിയുടെ പേര്, പക്ഷേ ഇങ്ങനെയൊരു എം പി ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം തന്നെയാണ് ഈ അഡീഷണൽ സോളിസിറ്റർ ജനറലിൻ്റെ കാര്യവും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മറുവശത്ത് ഇന്ന് ബി ജെ പി പുറത്തിറക്കിയ അവരുടെ ഈ അവരുടെ B J P for India ആ ട്വിറ്റർ അക്കൗണ്ടിൽ തന്നെ ശശി തരൂറിൻ്റെ പേര് എടുത്തു പറയുന്നുണ്ട്. ശശി തരൂർ സോറോസിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്ന ആരോപണം ബി ജെ പി ഉന്നയിച്ചിട്ടുണ്ട്. ശശി തരൂർ ഇത് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചതായിട്ട് ഇതുവരെ അറിയില്ല. അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ ബന്ധങ്ങളുള്ള ആളാണ്, അദ്ദേഹം സോറോസിൻ്റെ അടുത്ത സുഹൃത്താണ് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഈ കൃത്യമായ ഈ ആരോപണങ്ങളിൽ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്നുള്ളത് വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ വ്യക്തിപരമായ വ്യക്തികളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ മാറ്റിവെച്ചാലും വലിയ ഒരു ഗുരുതരമായ പ്രശ്നം ഈ വിഷയങ്ങളിലൊക്കെയുണ്ട്. അതായത് സോറോസ് ഉൾപ്പെടുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു സ്വാധീനം ഇന്ത്യയുടെ പോളിസി മാറ്ററുകളിൽ, അന്താരാഷ്ട്ര തലത്തിലുള്ള ഇന്ത്യയുടെ നിലപാടുകളിൽ, ഭാരതത്തിനുള്ളിൽ തന്നെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ, ഭാരതത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ മൻമോഹൻ സിംഗ് ഭരണകാലത്ത് ഈ സോറോസ് ഉൾപ്പെടുന്ന ആ ഒരു അധോലോകത്തിൻ്റെ, അവരെ അധോലോകം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്, ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡീസൻ്റായ ഒരു വാക്കാണ്. ഈ അധോലോകത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും അവശേഷിക്കുന്നു. ഭാരതം ഒരു തരത്തിലും ഗതി പിടിക്കരുത്, ഒരു തരത്തിലും ഈ രാജ്യം വികസിതമാവരുത്, ഒരു തരത്തിലും ഈ രാജ്യത്ത് പുരോഗതി ഉണ്ടാവരുത്, പാശ്ചാത്യ ലോകത്തിൻ്റെ ദയാവായ്പിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു രാജ്യമായി ഭാരതം എക്കാലത്ത് നിലനിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കെതിരായിട്ടാണ് രണ്ടായിരത്തി പതിനാല് മുതൽ അതിൻ്റെ എതിർ ദിശയിലാണ് ഭാരതം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് പലർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഏറെ ചെറുതൊന്നുമല്ല. ഞാൻ നേരത്തെ ഒരു ആർ ഈ ആർ പി തോട്ട്സിൽ തന്നെ ഡിസിൻഫോ ലാബ് പുറത്തു കൊണ്ടുവന്ന ഒരു വലിയ രേഖ, ഒരു വലിയ റിപ്പോർട്ട് ഞാൻ കാണിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ടുണ്ട് ഈ സോറോസും അയാളുടെ കൂട്ടാളികളും കൂടി കഴിഞ്ഞ ഇലക്ഷനിൽ ഇവിടെ ചെയ്തു വെച്ചു കൂട്ടിയ കാര്യങ്ങൾ, ജാതി സെൻസസ് ഉൾപ്പെടെ. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെയുള്ളത് സോറോസ് കമ്പനിയുടെ ഒരു ഐഡിയ ആയിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ വലിയ തോതിലുള്ള ഒരു ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റി, ഒരു ബ്രീച്ച് ഓഫ് ഇൻട്രസ്റ്റ്, നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളിലേക്ക് കടന്നു കയറുന്ന, നമ്മളുടെ സെക്യൂരിറ്റിയെ പോലും നമ്മളുടെ സുരക്ഷയെ പോലും ബാധിക്കുന്ന കുറേ കാര്യങ്ങൾ ഈ രാജ്യത്ത് നടന്നിരുന്നു എന്നുള്ളതും ഇപ്പോഴും അത് നടത്താൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെയും കൃത്യമായ തെളിവുകൾ ഒരു പക്ഷേ ബി ജെ പിക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ, കാരണം ഇത് വളരെ ഒരു തെളിവില്ലാതെ ബി ജെ പിയെ പോലെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി പറയില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കിരൺ റിജിജു പാർലമെൻറ്റിൽ പറഞ്ഞ അതേ കാര്യമാണ് സുധാൻഷു ത്രിവേദി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. നിഷികാന്ത് ദുബെ അദ്ദേഹം ട്വിറ്ററിലൂടെ ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വരും ദിവസങ്ങൾ എന്തായാലും പ്രക്ഷുബ്ധമായിരിക്കും. അദാനി വിഷയം പറഞ്ഞ് പാർലമെൻറ്റ് സ്തംഭിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അദാനി വിഷയത്തിൽ പാർലമെൻറ്റ് സ്തംഭിച്ചപ്പോൾ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ തന്നെ കോൺഗ്രസിനെതിരെ തിരിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് അദാനി വിഷയം വിട്ട് പാർലമെൻറ്റിനെ എന്താ പറയുക, പാർലമെൻറ്റ് ഫങ്ഷൻ ചെയ്യാൻ സമ്മതിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ ബി ജെ പി കോൺഗ്രസിന് നേരെ തിരിച്ചടിക്കുന്ന കാഴ്ചയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ കാണുക, പാർലമെൻറ്റിൽ കാണുക. നമസ്കാരം.